ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശുദ്ധവായു ലഭിക്കുന്ന 10 നഗരങ്ങൾ കേരളത്തിലാണെന്നും അതിൽ ഏറ്റവും മെച്ചപ്പെട്ട സ്ഥലമാണ് ഇടുക്കിയെന്ന് സംസ്ഥാന ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. ഇടുക്കിയുടെ വികസനത്തിനായി ഇടുക്കി പാക്കേജ് ഉൾപ്പെടെ ആയിരക്കണക്കിന് കോടി രൂപയുടെ നിർമ്മാണ പദ്ധതികളാണ് ഗവൺമെന്റ് നടപ്പിലാക്കി വരുന്നതെന്നും മന്ത്രി പറഞ്ഞു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് തങ്കമണിയിൽ നിർമ്മിക്കുന്ന ബസ് സ്റ്റാൻഡിന്റെയും ഇൻഡോർ സ്റ്റേഡിയത്തിന്റെയും ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് തങ്കമണി ടൗണിൽ പണികഴിപ്പിക്കുന്ന ബസ് സ്റ്റാൻഡിന്റെയും മാത്യു മത്തായി തെക്കേമല മെമ്മോറിയൽ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെയും ശിലാസ്ഥാപന കർമ്മമാണ് തങ്കമണിയിൽ നടന്നത്. സംസ്ഥാന ധനവകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശുദ്ധവായു ലഭിക്കുന്ന 10 നഗരങ്ങൾ കേരളത്തിലാണെന്നും അതിലേറ്റവും മെച്ചപ്പെട്ട സ്ഥലമാണ് ഇടുക്കിയെന്നും മന്ത്രി പറഞ്ഞു. ഇടുക്കിയുടെ വികസനത്തിനായി ഇടുക്കി പാക്കേജ് ഉൾപ്പെടെ ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസന പദ്ധതികളാണ് ഗവൺമെന്റ് നടപ്പിലാക്കി വരുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇന്ത്യയിലെ ഏറ്റവും നല്ല ശുദ്ധവായു ലഭിക്കുന്ന, ഏറ്റവും കൃത്യമായി ഓക്സിജൻ കിട്ടുന്ന 10 നഗരങ്ങൾ ഈ കേരളത്തിലാണ്. അതിനകത്ത് ഏറ്റവും മെച്ചപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്ന് ഈ ഇടുക്കിയാണ് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ലോകത്ത് പല സ്ഥലത്തും വലിയ നഗരങ്ങളിൽ പോയാൽ തിരിച്ചു വരുമ്പം ബ്രോങ്കൽ ആസ്മയായിട്ടാണ് ആളുകൾ വരുന്നത്. നല്ല ശ്വാസത്തിന് ചെറിയ വിലയല്ല, നല്ല ശ്വാസം കിട്ടുന്നതിന് ചെറിയ വിലയല്ല ഓക്സിജൻ കിട്ടുന്നതിന്. ഓക്സിജൻ ബൂത്തുകളുണ്ട് പല സ്ഥലത്തും. പല വൻ നഗരങ്ങളിൽ നിന്നും ആളുകൾ ബിസിനസ് നിർത്തി പോകുന്നുണ്ട്, വ്യവസായങ്ങൾ മാറിപ്പോവാണ്. വെള്ളത്തിന് കുറവുണ്ടോ? കാറ്റിന്, വെള്ളത്തിന്, വെളിച്ചത്തിന്. അപ്പൊ അങ്ങനെയുള്ള ഏറ്റവും നല്ല സൗകര്യങ്ങൾ, അതിൻ്റെ കൂടെ യാത്രാ സൗകര്യങ്ങൾ കൂടി വന്നാൽ, എന്നോട് വളരെ പ്രശസ്തനായ ഒരു വ്യക്തി, അദ്ദേഹം ഒരു വളരെ വലിയ സിനിമാ താരമാണ്, അദ്ദേഹം എന്നോട് പറഞ്ഞു, എറണാകുളം നഗരത്തിൽ നിന്ന് 2 മണിക്കൂർ കൊണ്ട് ഇടുക്കിയിലെത്താൻ പറ്റിയാൽ ഞാൻ ഇടുക്കി താമസമാക്കും.
ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ്, ജില്ലാ sports council president Romeo Sebastian, panchayat vice president Reji Mukkatt, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Murickassery.